അസ്സലാമു അലൈക്കും. ഇന്ന് പൊയ്ന്ന് പിടിച്ച സാധനമാണ്. ചെമ്മാട് പൊയ്ന്ന് പിടിച്ച മുതലാണിത്. കുറച്ച് റിസ്ക് എടുത്ത് ഇത് പിടിച്ച് കയറ്റാൻ. ഏകദേശം ഒരു രണ്ട് കിലോ തൂക്കം വരും സാധനം. പിന്നെ കണ്ടു നോക്കി, നമ്മളിത് ചേറാനെന്നാണ് പറയുക. അടിപൊളി സാധനമാണ്. പിന്നെ ജീവൻ പോയിട്ടില്ല, ജീവനുണ്ട്. സെറ്റപ്പാണ്. അമ്മര് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒന്നും കൂടി ഉണ്ട് ഇവിടെ. ഇതിന് പൊക്കി കാണിച്ചു തരാം. നോക്കിക്കോളി. അയ്യവാ, ഏതാത് മുതലല്ലേ, ഒന്നര മുതലാണത്. കണ്ടോളി, രണ്ട് അടിപൊളി സാധനം. ഓക്കെ, ഇപ്പോൾ ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. ഇന്ന് പോയപ്പോൾ കിട്ടിയ സാധനമാണത്. എന്തായാലും ഒരു പൊളിപ്പൻ സാധനമാണ്. രണ്ട് അപാര ചേറാണ്. ഇതുണ്ടോ, അടിപൊളി. Okay, thank you. അയ്യവാ,
This is.
അല്ല, ഇത് നമ്മൾ തൊട്ടിപ്പാദത്തിൽ കൊള്ളണില്ല. ഒരു സാധനം മോനെ, ഒരു ഒന്നൊന്നര ബിരാലുകൾ കേട്ടോ. പൊളി.